3 മണി ആയിരിക്കുകയാണ്. 3 മണിക്കാണ് നട തുറക്കേണ്ടതുള്ളത്. നമുക്ക് പ്രവീൺ പുരുഷോത്തമിലേക്ക് പോകാം. പ്രവീൺ, 3 മണിക്ക് നട തുറക്കേണ്ടതാണ്. നട തുറന്നിട്ടുണ്ടോ? തിരക്ക് കുറയുന്നുണ്ടോ?
വിനേഷ്, ഇപ്പോൾ 3 മണിയായിരിക്കുന്നു. ശബരിമല ക്ഷേത്രനട ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. ഒരു മണിക്കൂർ മുമ്പാണ് ക്ഷേത്രനട അടച്ചത്. ഇന്ന് ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യമായിരുന്നു. അല്പം മണിക്കൂറുകൾ ശബരിമല ശരിക്കും മുൾമുനയിൽ തന്നെയായിരുന്നു. കാരണം വലിയ തിരക്ക്, പോലീസിനെ കൊണ്ട് അത് നിയന്ത്രിക്കാൻ കഴിയുമോ എന്നൊരു ആശങ്ക. പക്ഷേ ഏറ്റവും ഒടുവിൽ പോലീസ് തിരക്ക് പൂർണ്ണമായും നിയന്ത്രിച്ചിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ശബരിമലയിലെ തിരക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും. ADGP Sreejith തന്നെ സന്നിധാനത്ത് ഈ തിരുമുറ്റത്ത് എത്തി പോലീസുകാർക്കൊക്കെ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. ഇപ്പോൾ 3 മണിക്ക് ക്ഷേത്രനട തുറന്നിരിക്കുന്നു. അയ്യനെ കാണാൻ വലിയ തിരക്കാണ് ഇന്ന് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇന്ന് 1 മണിക്ക് ശേഷമാണ് വലിയ പ്രതിസന്ധി ഉണ്ടായത്. സാധാരണഗതിയിൽ 1 മണിക്ക് ക്ഷേത്രനട അടയ്ക്കും, പുലർച്ചെ 3 മണിക്ക് തുറക്കും, ഉച്ചയ്ക്ക് 1 മണിക്ക് അടയ്ക്കും. പക്ഷേ ഉച്ചയ്ക്ക് 1 മണിക്ക് നട അടയ്ക്കുന്നതിന് മുമ്പ് വലിയ തിരക്ക്, അതായത് ആയിരക്കണക്കിന് ഭക്തരാണ് 18-ാം പടിക്ക് താഴെ തിങ്ങി നിന്നിരുന്നത്. സ്വാഭാവികമായും 1 മണിക്ക് നട അടിച്ചു കഴിഞ്ഞാൽ ആ ഭക്തർക്ക് പിന്നീട് 3 മണിക്ക് നട തുറക്കുമ്പോൾ മാത്രമേ അടുത്ത അവസരമുള്ളൂ. പക്ഷേ പോലീസിന് വേറെ നിർവാഹമില്ലായിരുന്നു. അത്രയും ഭക്തരെ 18-ാം പടി ചവിട്ടി മുകളിലേക്ക് കയറ്റി. അങ്ങനെ മുകളിലേക്ക് കയറ്റിയ ഭക്തർ അവർ മുകളിലേക്ക് എത്തുകയും ഈ 18-ാം പടി ഭാഗത്ത് വലിയ തിരക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അങ്ങനെ വലിയൊരു ആശങ്ക ഏതായാലും ഏതാനും മണിക്കൂറുകൾ ഉണ്ടായിരുന്നു. പിന്നീട് പോലീസ് അവിടെ ഇടപെടുകയും തിരക്ക് നിയന്ത്രിക്കുകയും ചെയ്തു. കൂടുതലും ഈ ചെറിയ കുട്ടികളാണ്, ദർശനത്തിനെത്തിയ ചെറിയ കുട്ടികളാണ് വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായത്. 18-ാം പടിയിൽ കയറുമ്പോൾ പോലും തിങ്ങി ഞെങ്ങി നിറഞ്ഞ് അവർക്ക് പോകേണ്ട ഒരു അവസ്ഥയുണ്ടായി. ഇപ്പോൾ ഏതായാലും 3 മണിക്ക് വീണ്ടും നട തുറന്നിരിക്കുന്നു. ഇന്ന് 1 മണിക്ക് നട അടയ്ക്കുന്നതിന് പകരം 2 മണിക്കാണ് നട അടച്ചത്. കാരണം 1 മണിക്കൂർ കൂടുതൽ സമയം നൽകി. അത് സാധാരണഗതിയിൽ ശബരിമലയിൽ പതിവുള്ളതല്ല. പക്ഷേ ഇന്ന് വളരെ വ്യത്യസ്തമായൊരു സാഹചര്യമായിരുന്നു. വലിയ തിരക്ക്, പോലീസ് പോലും ഒരു വേള കുറച്ച് സമയത്തേക്ക് ആശങ്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആ തന്ത്രിയോട് അഭ്യർത്ഥിച്ചു 1 മണിക്കൂർ നേരം കൂടി കൂടുതൽ ദർശന സമയം അനുവദിക്കണമെന്ന്.
ശരിക്കും അതുപോലെ തന്നെയായിരുന്നു പ്രവീൺ. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ, ആദ്യഘട്ടത്തിൽ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ശരിക്കും പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളായിരുന്നു. അവിടെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, പ്രായമായ ആളുകളുണ്ടായിരുന്നു, എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ തിരക്ക്, ഒരു വശത്ത് നിന്ന് ഒരാൾ അനങ്ങിയാൽ ആ ഒരു കൂട്ടം ഒന്നാകെ ഒരു അലയടിക്കുന്നത് പോലെ അനങ്ങുന്നത് കാണാമായിരുന്നു. പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. ശരിക്ക് എവിടെയായിരുന്നു ഇന്നത്തെ ഒരു കാര്യത്തിൽ പാളിയത്? നിയന്ത്രണങ്ങളിൽ എവിടെയായിരുന്നു പ്രവീൺ പാളിച്ചു പറ്റിയത്?
വിനേഷ്, സാധാരണ പമ്പയിൽ നിന്നും മല ചവിട്ടുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു കണക്ക് പോലീസിന്റെ പക്കലുണ്ട്. അതായത് എത്ര പേരാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് മല ചവിട്ടി വരിക എന്നുള്ളത്. അത് അങ്ങനെ ആ കണക്ക് പ്രകാരം തന്നെയാണ് പോലീസ് സന്നിധാനത്തും സുരക്ഷ ഒരുക്കുക. അതായത് 1 മിനിറ്റിൽ എത്ര പേരെ പരമാവധി ഈ 18-ാം പടി ചവിട്ടി മുകളിൽ.
ശരി, ഞാൻ പ്രവീണിലേക്ക് വരാം. അതിനു മുൻപ്.